Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ 18-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി പരിശീലിക്കാവുന്നതാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കഥകളി കലാകാരി ആരെന്നാണ്. ആരാണ്? രഞ്ജുമോൾ മോഹൻ. എന്താണ്? രഞ്ജുമോൾ മോഹനാണ്. പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക. കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കഥകളി കലാകാരിയാണ് ആര്? രഞ്ജുമോൾ മോഹൻ. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 18-ാം ലോകസഭയിലെ പ്രോടേം സ്പീക്കർ ആരെന്നാണ്. എന്താണ്? 18-ാം ലോകസഭയിലെ പ്രോടേം സ്പീക്കർ ആരെന്നാണ്. ആരാണ്? കൊടിക്കുന്നിൽ സുരേഷ് ആണ്. ആരാണ്? കൊടിക്കുന്നിൽ സുരേഷ് ആണ്. അദ്ദേഹമാണ് എന്താണെന്ന് ഓർത്തു വെക്കുക, 18-ാം ലോകസഭയിലെ പ്രോടേം സ്പീക്കർ. അദ്ദേഹം കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ MP ആയ വ്യക്തിയാണ്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. എത്ര തവണയാണ്? 8 തവണയാണ്. 8 തവണയാണ്. എന്താണ്? കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ MP ആയ വ്യക്തി ആരാണ്? അതും കൊടിക്കുന്നിൽ സുരേഷാണ്. 8 തവണയാണ് അദ്ദേഹം MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം മാവേലിക്കരയിൽ നിന്നുള്ള ലോകസഭാ അംഗമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 18-ാം ലോകസഭയിലെ പ്രോടേം സ്പീക്കർ ആണെന്ന് പറഞ്ഞു. ഇനി എന്താണ് പ്രോടേം സ്പീക്കർ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായി സഭ സമ്മേളിക്കുമ്പോൾ രാഷ്ട്രപതി ഏറ്റവും കൂടുതൽ കാലം ഏറ്റവും മുതിർന്ന ആളെ, അതായത് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആളെ എന്തായിട്ട് നിയമിക്കും? പ്രോടേം സ്പീക്കറായിട്ട് നിയമിക്കും. ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന പ്രോടേം സ്പീക്കർ ആയിരിക്കും സഭയിലെ പുതിയ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമ്മേളനത്തിലും അതേപോലെ തന്നെ പുതിയ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്ന സമ്മേളനത്തിലും അധ്യക്ഷത വഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ 18-ാം ലോകസഭയിലെ പ്രോടേം സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് ഓർത്തു വെക്കുക, കൊടിക്കുന്നിൽ സുരേഷാണ്. ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന പ്രോടേം സ്പീക്കർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ആരായിരിക്കും? രാഷ്ട്രപതിയായിരിക്കും. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, 17-ാം ലോക്സഭയിലെ പ്രോടേം സ്പീക്കർ ആരായിരുന്നു? അത് വീരേന്ദ്രകുമാർ ആയിരുന്നു. അതേപോലെ തന്നെ 17-ാം ലോക്സഭയിലെ സ്പീക്കർ ആരായിരുന്നു? അത് ഓം ബിർളയായിരുന്നു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 18-ാം ലോക്സഭയിലെ പ്രോടേം സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? കൊടിക്കുന്നിൽ സുരേഷാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അവാർഡാണ്. എന്താണെന്ന് നോക്കാം. 2024 കവ്ലി പ്രൈസ് ആണ്. എന്താണ്? 2024 കവ്ലി പ്രൈസ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമ്മാനത്തിൽ ആസ്ട്രോഫിസിക്സിൽ എന്തിലാണെന്ന് ഓർത്ത് വെക്കുക, ആസ്ട്രോഫിസിക്സിൽ അവാർഡ് നേടിയത് ആരൊക്കെയാണെന്ന് ഓർത്ത് വെക്കാം. എന്താണ്? ഡേവിഡ് ചർബോണയും അതേപോലെ തന്നെ സാറാ സെഗനുമാണ്. എന്താണ്? ഡേവിഡ് ചർബോണയും അതേപോലെ സാറാ സെർഗനുമാണ്. ഏത് വിഭാഗത്തിലാണെന്ന് ഓർത്ത് വെക്കുക, ആസ്ട്രോഫിസിക്സിൽ ഈ ഒരു പുരസ്കാരം നേടിയത്. അടുത്ത നമ്മൾ നോക്കുന്നത് നാനോ സയൻസിൽ ഏത് വിഭാഗത്തിലാണ് നാനോ സയൻസിൽ ഈ ഒരു പുരസ്കാരം നേടിയത് ആരൊക്കെയെന്നാണ്. റോബർട്ട് എസ് ലാങ്കർ. ആരാണ്? Robert S Langer. അടുത്തത് അർമദ് പോൾ അലിവിസാറ്റോസ്, അതേപോലെ ചാഡ് എ മിർക്കിൻ എന്നിവരാണ് ഏത് വിഭാഗത്തിലാണെന്ന് ഓർത്ത് വെക്കുക, നാനോ സയൻസിൽ ഈ ഒരു പുരസ്കാരം നേടിയത്. അതേപോലെ തന്നെ ഈ ഒരു പുരസ്കാരം ന്യൂറോ സയൻസ്, ഏതാണ് ന്യൂറോ സയൻസിൽ നേടിയത് ആരൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക. ആരൊക്കെയാണ്? നാൻസി, ആരാണ്? നാൻസി കാൻവിഷർ, അതേപോലെ തന്നെ വിൻറിച്ച് വോൾട്ട്, അതേപോലെ തന്നെ ഡോറിസ്, ആരാണ്? ഡോറിസ് ടി സാവോ എന്നിവരാണ് ഏത് വിഭാഗത്തിലാണെന്ന് ഓർത്ത് വെക്കുക, ന്യൂറോ സയൻസ് വിഭാഗത്തിൽ ഈ ഒരു പുരസ്കാരം നേടിയത്. അപ്പോൾ ഈ പുരസ്കാരം ഏത് പുരസ്കാരമാണ്? 2024 കവ്ലി പ്രൈസ് വിഭാഗത്തിൽ ഈ ഒരു പോയിന്റുകളെല്ലാം ഓർത്ത് വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ബുക്കാണ്. ബുക്കിന്റെ പേര് ആദ്യം ഓർത്തു വെക്കുക, the adventurers. എന്താണ്? The adventures of Ed a Mama Ed finds a home എന്നുള്ള ബുക്ക് എഴുതിയത് ആരെന്നാണ്? ആരെഴുതിയ ബുക്കാണ്? ആലിയ ഭട്ട്. ആലിയ ഭട്ട് എഴുതിയ ബുക്കാണ്. അപ്പോൾ ഈ ബുക്ക് എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. ഇതൊരു പിക്ചർ ബുക്കാണ്. എന്താണ്? പിക്ചർ സീരീസ് ബുക്കാണ്. അതായത് ഈ ഒരു ബുക്ക് സീരീസിന്റെ ഏതാണ്? ഈ ഒരു പിക്ചർ ബുക്ക് സീരീസിന്റെ ആദ്യത്തെ ബുക്കാണ് ആലിയ ഭട്ട് ഇപ്പോൾ എഴുതിയിരിക്കുന്നത്. ആ ബുക്കിന്റെ പേര് ഓർത്തു വെക്കുക, the adventures of Ed a Mama Ed finds a home എന്നുള്ളതാണ് ബുക്കിന്റെ പേര്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യൻ നാവികസേനയുടെ ആഴ്സണലിൽ ചേർക്കപ്പെടുന്ന ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതെന്നാണ്? ഏത് കപ്പലാണ്? INS Surat ആണ്. ഏത് കപ്പലാണെന്ന് ഓർത്ത് വെക്കുക, INS Surat ആണ്. എന്താണ്? ഇന്ത്യൻ നാവികസേനയുടെ ആയുധപ്പുരയിലേക്ക് ചേർക്കപ്പെടുന്ന ഇന്ത്യൻ നാവികസേന കപ്പൽ. കപ്പൽ ഏതാണെന്ന് പ്രത്യേകം ഓർത്ത് വെക്കുക, INS Surat. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യയിലെ പ്രമുഖ നേതാക്കളുടെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും പ്രതിമകൾ സ്ഥാപിച്ച പ്രേരണാസ്ഥൽ. എന്താണ് പ്രേരണാസ്ഥൽ? നമ്മൾ പ്രേരണാസ്ഥൽ എന്താണെന്ന് വിശദമായി കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഈ പ്രേരണാസ്ഥൽ ഉദ്ഘാടനം ചെയ്തത് ആരെന്നാണ്? ആരാണ്? ജഗദീപ് ധൻഖർ ആണ്. ആരാണ്? ജഗദീപ് ധൻഖർ ആണ് ഈ ഒരു പ്രേരണാസ്ഥൽ ഉദ്ഘാടനം ചെയ്തത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ആപ്ലിക്കേഷൻ ആണ്. എന്താണ് ആപ്ലിക്കേഷൻ? NCRB Sankalan of criminal laws എന്നുള്ളതാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ആപ്ലിക്കേഷൻ എന്ന് ഓർത്തു വെക്കാം. പുതിയ ക്രിമിനൽ നിയമങ്ങളെ കുറിച്ചുള്ള സമ്പൂർണ്ണ വിവരങ്ങൾ ഒരിടത്ത് ലഭിക്കുന്നതിനായി ആരാണെന്ന് ഓർത്ത് വെക്കുക, NCRB പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ് എന്ത്? NCRB Sankalan of criminal laws എന്നുള്ള ആപ്ലിക്കേഷൻ. ഇനി NCRBയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്ത് വെക്കുക, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ എന്നുള്ളതാണ്. എന്താണ്? നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ എന്നുള്ളതാണ് NCRBയുടെ ഫുൾ ഫോം. അപ്പോൾ NCRB പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്തിനു വേണ്ടിയിട്ട് ആപ്ലിക്കേഷനാണ്? പുതിയ ക്രിമിനൽ നിയമങ്ങളെക്കുറിച്ചുള്ള സമ്പൂർണ്ണ വിവരങ്ങൾ ഒരിടത്ത് ലഭിക്കുന്നതിനായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷന്റെ പേരെന്താണ്? NCRB Sankalan of criminal laws എന്നുള്ളതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ.
അടുത്ത പോയിന്റ് ഇതാണ്, ട്രാൻസ്ജെൻഡേഴ്സിന് സർക്കാർ ജോലിയിൽ 1% സംവരണം വേണമെന്ന് ആവശ്യപ്പെട്ട ഹൈക്കോടതി ഏതെന്നാണ്? ഏത് ഹൈക്കോടതിയാണ്? കൽക്കത്ത ഹൈക്കോടതിയാണ്. കൽക്കത്ത ഹൈക്കോടതിയാണ് ഇങ്ങനെയൊരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. എന്താണെന്ന് ഓർത്ത് വെക്കുക, ട്രാൻസ്ജെൻഡേഴ്സിന് സർക്കാർ ജോലിയിൽ 1% സംവരണം വേണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏത് ഹൈക്കോടതിയാണ് ഇങ്ങനെയൊരു ആവശ്യം ഉന്നയിച്ചത്? കൽക്കത്ത ഹൈക്കോടതിയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് മധ്യപ്രദേശ് സംസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. നഗരപ്രദേശങ്ങളിൽ എല്ലാ ദിവസവും 24 മണിക്കൂറും കടകളും ഷോപ്പിംഗ് മാളുകളും ഭക്ഷണശാലകളും പ്രവർത്തിക്കാനായി തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശിലാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്താണെന്ന് ഓർത്ത് വെക്കുക, നഗരപ്രദേശങ്ങളിൽ എല്ലാ ദിവസവും 24 മണിക്കൂറും കടകളും ഷോപ്പിംഗ് മാളുകളും ഭക്ഷണശാലകളും പ്രവർത്തിക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തിരിക്കുന്നതെന്ന് കൂടി ഓർത്ത് വെക്കുക. എന്തിനാണ്? അവിടെ തൊഴിലവസരങ്ങളും അതേപോലെ സാമ്പത്തിക വളർച്ചയും ഉണ്ടാക്കണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഏതാണ് മധ്യപ്രദേശ് സംസ്ഥാനം ഇങ്ങനെയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു മിഷനാണ്. എന്താണ് മിഷന്റെ പേര്? മിഷൻ നിശ്ചയ്. എന്താണ് മിഷൻ നിശ്ചയ് എന്നുള്ള ഒരു മിഷനാണ്. ഇത് ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. പഞ്ചാബാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കാം. മയക്കുമരുന്ന് വിൽപ്പനയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്തിനാണ്? മയക്കുമരുന്ന് വിൽപ്പനയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി മിഷൻ നിശ്ചയ്. എന്താണ് മിഷൻ നിശ്ചയ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഈ ഫ്ലോ പാരിസ്ഥിതിക നിരീക്ഷണ സംവിധാനത്തിലൂടെ കേന്ദ്ര ജലശക്തി മന്ത്രാലയം നിരീക്ഷിക്കുന്ന നദി ഏതെന്നാണ്? ഏത് നദിയാണ്? ഗംഗാ നദിയെയാണ്. ഗംഗാ നദിയെയാണ് എന്ന് ഓർത്തു വെക്കുക. എന്താണ് കേന്ദ്ര ജലശക്തി മന്ത്രാലയം ഈ ഫ്ലോ എന്താണെന്ന് ഓർത്തു വെക്കുക. എന്താണ് ആ സംവിധാനത്തിന്റെ പേര്? ഈ ഫ്ലോ പാരിസ്ഥിതിക നിരീക്ഷണ സംവിധാനമാണ്. അപ്പോൾ ഈ ഒരു സംവിധാനത്തിലൂടെയാണ് എന്താണ് കേന്ദ്ര ജലശക്തി മന്ത്രാലയം നിരീക്ഷിക്കുന്ന നദി ഏതാണ്? ഗംഗാ നദിയാണ്. ഗംഗാ നദിയിൽ വേണ്ടി വരുന്ന പദ്ധതികളെ കുറിച്ചും അതേപോലെ ഗംഗാ നദിയിലെ ജലത്തിന്റെ ഗുണനിലവാരം മുതലായവ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു നിരീക്ഷണം ആരാണെന്ന് ഓർത്തു വെക്കുക, കേന്ദ്ര ജലശക്തി മന്ത്രാലയം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു റാങ്കിങ് ആണ്. എന്താണെന്ന് നോക്കാം. മെർസറിന്റെ cost of living city ranking 2024 ആണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൽ ഒന്നാമതുള്ള നഗരം ഏതെന്നാണ്? ഒന്നാമതുള്ള നഗരം ഏതാണ്? ഹോങ്കോങ് ആണ്. ഹോങ്കോങ് ആണ് ഒന്നാമതുള്ളത്. ഒന്നാമതുള്ളത് ഏത് റിപ്പോർട്ടാണെന്ന് ഓർത്ത് വെക്കുക. കോസ്റ്റ് ഓഫ് ലിവിംഗ് ആണ്. എന്താണ്? Cost of living city ranking ആണ്. 2024 ഒന്നാമതുള്ള നഗരം ഏതാണ്? ഹോങ്കോങ് ആണ്. രണ്ടാമതുള്ള നഗരം സിംഗപ്പൂർ ആണ്. സിംഗപ്പൂരാണ് രണ്ടാമതുള്ളത്. രണ്ടാമതുള്ളത് സിംഗപ്പൂരാണ്. മൂന്നാമതുള്ളത് സൂറിച്ചാണ്. മൂന്നാമതുള്ളത് ഏതാണ്? സൂറിച്ചാണ്. സൂറിച്ചാണ് മൂന്നാമതുള്ളത് എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൽ ഇന്ത്യയിൽ നിന്ന് ഒന്നാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? അത് മുംബൈ ആണ്. മുംബൈ ആണ്. മുംബൈ ആണ്. എന്താണ് ഇന്ത്യയിൽ നിന്ന് ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത്. ലോക റാങ്കിങ്ങിൽ 136 ആണ്. 136 ആണ് ലോക റാങ്കിങ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇന്ത്യയിൽ നിന്ന് രണ്ടാമതുള്ള നഗരം ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ്. എന്താണ്?
ന്യൂഡൽഹിയാണ് ഇന്ത്യയിൽ നിന്നും രണ്ടാമതുള്ള നഗരം. ലോക റാങ്കിങ് എത്രയാണ്? 165 ആണ്. 165 ആണ് എന്താണ് ന്യൂഡൽഹിയുടെ ലോക റാങ്കിങ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു റാങ്കിങ് ആണ്, മെർസറിന്റെ റാങ്കിങ് ആണ്. മെർസറാണ് ഈ ഒരു റാങ്കിങ് പുറത്തുവിടുന്നത്. അപ്പോൾ ഈ ഒരു ranking cost of living city ranking 2024 ഒന്നാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? ഹോങ്കോങ് ആണ്. രണ്ടാം സ്ഥാനത്ത് സിംഗപ്പൂരാണ്. മൂന്നാം സ്ഥാനത്ത് സൂറിച്ചാണ്. അതേപോലെ ഈ ഒരു റാങ്കിങ്ങിൽ ഇന്ത്യയിൽ നിന്ന് ഒന്നാം സ്ഥാനത്തുള്ളത് മുംബൈ ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ന്യൂഡൽഹിയാണ്. വീണ്ടും വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആഗോള സമാധാന സൂചിക 2024 നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് ഓർത്ത് വെക്കുക. ഏത് രാജ്യമാണ്? ഐസ്ലൻഡ് ആണ്. ഐസ്ലൻഡ് ആണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക. ആഗോള സമാധാന സൂചിക 2024 ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഐസ്ലൻഡ് ആണ്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം അയർലൻഡ് ആണ്. അയർലൻഡ് ആണ്. അയർലൻഡ് ആണ്. എന്താണ് രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം? രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം അയർലൻഡ് ആണ്. മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഓസ്ട്രിയയാണ്. ഏത് രാജ്യമാണ്? ഓസ്ട്രിയയാണ്. ഓസ്ട്രിയയാണ് എന്താണ് മൂന്നാം സ്ഥാനത്തുള്ളത്? മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യക്ക് എത്രാമത് സ്ഥാനമാണെന്നും ഓർത്തു വെക്കുക. 116ാമത്. എത്രയാണ്? 116ാമത് രാജ്യമാണ് എന്ത് ഈ ഒരു റിപ്പോർട്ടിൽ ഇന്ത്യ വരുന്നത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൽ ഏറ്റവും അവസാനമുള്ള രാജ്യം ഏതാണ്? അത് യമനാണ്. യമനാണ് ഏറ്റവും അവസാനമുള്ള രാജ്യം. എത്രയാണ് റാങ്കിങ്? 163 യമന്റെ റാങ്കിങ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ആഗോള സമാധാന സൂചിക 2024 ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഐസ്ലൻഡ് ആണ്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം അയർലൻഡ് ആണ്. മൂന്നാം സ്ഥാനത്ത് ഓസ്ട്രിയയാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 116 ഇന്ത്യയുടെ സ്ഥാനം. ഈ ഒരു റാങ്കിങ്ങിൽ ഏറ്റവും അവസാനമുള്ള രാജ്യം ഏതാണ്? അത് യമനാണ്. 163 യമന്റെ റാങ്കിങ്. അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് ഓർത്തു വെക്കുക. തരംഗ് ശക്തി 2024 വേദിയാണ്. എന്താണ്? തരംഗ് ശക്തി 2024 വേദിയാണ്. അപ്പോൾ ബഹുരാഷ്ട്ര സൈനിക അഭ്യാസമായ തരംഗ് ശക്തി 2024 ആദ്യ പതിപ്പാണ്. ആദ്യ പതിപ്പിന്റെ വേദി എവിടെയാണ്? ഇന്ത്യയാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. T20 ലോകകപ്പിൽ 4 ഓവറുകളും മെയ്ഡനാകുന്ന ആദ്യ താരം ആരെന്നാണ്? എന്താണ്? T20 ലോകകപ്പിൽ 4 ഓവറുകളും മെയ്ഡനാകുന്ന ആദ്യ താരം ആരെന്നാണ്? ലോക്കി ഫെർഗുസൻ ആണ്. ആരാണ്? ലോക്കി ഫെർഗുസൻ ആണ്. ലോക്കി ഫെർഗുസൻ ആണ്. എന്താണ്? T20 ലോകകപ്പിൽ 4 ഓവറുകളും മെയ്ഡനാക്കുന്ന ആദ്യ താരം. അതേപോലെ തന്നെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. T20യിൽ പ്രത്യേകം ഓർത്തു വെക്കുക, T20യിൽ 4 ഓവറുകളും മെയ്ഡനാക്കുന്ന രണ്ടാമത്തെ താരവും കൂടിയാണ്. എത്രാമത്തെയാണ്? രണ്ടാമത്തെ താരവും കൂടിയാണ് ആര്? ലോക്കി. എന്താണെന്ന് ഓർത്തു വെക്കുക.
T20 ലോകകപ്പിൽ 4 ഓവറുകളും മെയ്ഡനാക്കുന്ന ആദ്യ താരവും അതേപോലെ തന്നെ T20യിൽ 4 ഓവറുകൾ മെയ്ഡനാക്കുന്ന രണ്ടാമത്തെ താരവുമാണ് ആര്? ലോക്കി ഫെർഗുസൻ. അപ്പോൾ ഓർത്ത് വെക്കുക, T20യിൽ 4 ഓവറുകളും മെയ്ഡനാക്കുന്ന ആദ്യ താരം അത് ആരാണ്? സാദ് ബിൻ സഫർ ആണ്. ആരാണ്? സാദ് ബിൻ സഫർ ആണ്. എന്താണ്? T20യിൽ 4 ഓവറുകളും മെയ്ഡനാക്കുന്ന ആദ്യ താരം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കുക, T20 ലോകകപ്പിൽ 4 ഓവറുകളും മെയ്ഡനാക്കുന്ന ആദ്യ താരം ആരാണ്? അത് ലോക്കി ഫെർഗുസൻ ആണ്. അടുത്ത പോയിന്റ് ഇതാണ്, അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയവരിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ആരെന്നാണ്? ആരാണ്? സ്മൃതി മന്ദാന. ആരാണ്? സ്മൃതി മന്ദാനയാണ്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്ത് വെക്കുക, അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയവരിൽ രണ്ടാം സ്ഥാനത്താണ് ആരുള്ളത്? സ്മൃതി മന്ദാനയുള്ളത്. എത്രയാണ് സെഞ്ചുറി എന്ന് ഓർത്ത് വെക്കുക, 6 സെഞ്ചുറികളാണ് നേടിയത്. 6 സെഞ്ചുറികളാണ് ഇന്ത്യക്ക് വേണ്ടി നേടിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അങ്ങനെയാണെങ്കിൽ അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. അത് മിഥാലി രാജാണ്. ആരാണ്? മിഥാലി രാജാണ് ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയത്. 7 സെഞ്ചുറികളാണ് നേടിയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ പോയിന്റ് ഇതാണ്, അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയവര് രണ്ടാം സ്ഥാനത്തുള്ളത് ആരാണ്? സ്മൃതി മന്ദാനയാണ്. അടുത്ത പോയിന്റ് ഇതാണ്, അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി കളിച്ച ആദ്യ മലയാളി ആരെന്നാണ്? ആരാണ്? ആശാ ശോഭനയാണ്. ആരാണ്? ആശാ ശോഭനയാണ്. എന്താണ് പോയിന്റ് എന്ന് ശ്രദ്ധിച്ചോർത്ത് വെക്കുക. എന്താണ്? അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിലാണ്, വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി കളിച്ച ആദ്യ മലയാളിയാണ് ആര്? ആശാ ശോഭന. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകത കൂടി ഓർത്തു വെക്കുക, അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി വിക്കറ്റ് നേടിയ ആദ്യ മലയാളിയും കൂടിയാണ് ആര്? ആശാ ശോഭന. അതേപോലെ തന്നെ അന്താരാഷ്ട്ര വനിതാ T20 ക്രിക്കറ്റിൽ ഇന്ത്യക്കായി കളിച്ച ആദ്യ മലയാളി ആരായിരുന്നു? അത് മിന്നു മണിയാണ്. ആരാണ്? മിന്നു മണിയാണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക, അന്താരാഷ്ട്ര വനിതാ T20 ക്രിക്കറ്റിൽ ഇന്ത്യക്കായി കളിച്ച ആദ്യ മലയാളി വനിത. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി കളിച്ച ആദ്യ മലയാളി ആരാണ്? ആശാ ശോഭനയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട പരിശീലകൻ ആരെന്നാണ്? ആരാണ്? ഇഗോർ സ്റ്റിമാച്ച് ആണ്. ആരാണ്? ഇഗോർ സ്റ്റിമാച്ച് ആണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക, ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് അദ്ദേഹം പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്. ആരാണ് പരിശീലകൻ എന്ന് ഓർത്ത് വെക്കുക, ഇഗോർ സ്റ്റിമാച്ച് ആണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കഥകളി കലാകാരി ആരെന്നാണ്? ആരാണ്? രഞ്ജുമോൾ മോഹനാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 18ാം ലോകസഭയിലെ പ്രോടേം സ്പീക്കറായി, എന്താണ്? 18ാം ലോകസഭയിലെ പ്രോടേം സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? കൊടിക്കുന്നിൽ സുരേഷാണ്. അദ്ദേഹം മാവേലിക്കരയിൽ നിന്നുള്ള ലോകസഭാ അംഗമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. 8 തവണയാണ് അദ്ദേഹം ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്.
അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അവാർഡായിരുന്നു. എന്താണ്? 2024 കവ്ലി പ്രൈസ് ആണ്. എന്താണ്? 2024 കവ്ലി പ്രൈസ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിൽ ആസ്ട്രോഫിസിക്സ്, എന്താണ് ആസ്ട്രോഫിസിക്സ് വിഭാഗത്തിൽ പുരസ്കാരം നേടിയവർ ആരൊക്കെയെന്ന് നമ്മൾ നോക്കിയിരുന്നു. ആരൊക്കെയാണ്? ഡേവിഡ് ചർബോനയും അതേപോലെ സാറ സെർഗറുമാണ്. എന്താണ്? ആസ്ട്രോഫിസിക്സിൽ ഈ ഒരു പുരസ്കാരം നേടിയത്. അതിനുശേഷം നമ്മൾ നോക്കിയത് നാനോ സയൻസിലാണ്. നാനോ സയൻസിൽ ഈ പുരസ്കാരം നേടിയത് ആരൊക്കെയായിരുന്നു? റോബർട്ട് എസ് ലാങ്കറും അതേപോലെ അർമന്ദ് പോളും അതേപോലെ ചാഡ് എ മിർക്കിനുമാണ്. ഏത് വിഭാഗത്തിലാണെന്ന് ഓർത്ത് വെക്കുക, നാനോ സയൻസിൽ ഈ ഒരു പുരസ്കാരം നേടിയത്. അതിനുശേഷം നമ്മൾ നോക്കിയത് ന്യൂറോ സയൻസിൽ. എന്താണ്? ന്യൂറോ സയൻസ് വിഭാഗത്തിൽ ഈ പുരസ്കാരം നേടിയത് ആരാണ്? നാൻസി കാൻവിഷറും അതേപോലെ വിൻറിച്ച് വോൾട്ടും ഡോറിസ് ടി സാവോവുമാണ്. ഏത് വിഭാഗത്തിലാണ്? ന്യൂറോ സയൻസ് വിഭാഗത്തിൽ ഈ പുരസ്കാരം നേടിയത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു ബുക്കിനെ കുറിച്ചുള്ള പോയിന്റ് ആയിരുന്നു. ബുക്കിന്റെ പേര് എന്തായിരുന്നു? The Adventures of Ed a Mama Ed Finds a Home എന്നുള്ള ബുക്കാണ്. ഈ ബുക്ക് എഴുതിയതാരാണ്? ആലിയ ഭട്ടാണ് ഈ ഒരു ബുക്ക് എഴുതിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യൻ നാവികസേനയുടെ ആഴ്സണലിൽ ചേർക്കപ്പെടുന്ന ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതെന്നാണ്? INS Surat ആണ്. എന്താണ്? ഇന്ത്യൻ നാവികസേനയുടെ ആയുധപുരയിലേക്ക് ചേർക്കപ്പെടുന്ന ഇന്ത്യൻ നാവികസേന കപ്പൽ. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ഇന്ത്യയിലെ പ്രമുഖ നേതാക്കളുടെയും സ്വതന്ത്ര സമര സേനാനികളുടെയും പ്രതിമകൾ സ്ഥാപിച്ച എന്താണ്? പ്രേരണാസ്ഥൽ. എന്താണ് പ്രേരണാസ്ഥൽ ഉദ്ഘാടനം ചെയ്തത് ആരെന്നാണ്? ആരാണ് ഉദ്ഘാടനം ചെയ്തത്? ജഗദീപ് ധൻഖർ ആണ് ഈ ഒരു പ്രേരണാസ്ഥൽ ഉദ്ഘാടനം ചെയ്തത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? ഒരു ആപ്ലിക്കേഷൻ ആയിരുന്നു. ആപ്ലിക്കേഷന്റെ പേരെന്താണ്? NCRB Sankalan of criminal laws എന്നാണ്. എന്താണ്? NCRB Sankalan of criminal laws എന്നുള്ളതാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര്. എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു ഈ ആപ്ലിക്കേഷൻ? പുതിയ ക്രിമിനൽ നിയമങ്ങളെക്കുറിച്ചുള്ള സമ്പൂർണ്ണ വിവരങ്ങൾ ഒരിടത്ത് ലഭിക്കുന്നതിനായി ആരാണ് NCRB പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണിത്. അപ്പോൾ ഈ ആപ്ലിക്കേഷന്റെ പേര് ഓർത്ത് വെക്കുക. എന്താണ്? NCRB Sankalan of criminal laws എന്നുള്ളതാണ് ആപ്ലിക്കേഷൻ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ട്രാൻസ്ജെൻഡേഴ്സിന് സർക്കാർ ജോലിയിൽ 1% എത്രയാണ്? 1% സംവരണം വേണമെന്ന് ആവശ്യപ്പെട്ട ഹൈക്കോടതി ഏതെന്നാണ്? ഏത് ഹൈക്കോടതിയാണ്? കൽക്കത്ത ഹൈക്കോടതിയാണ് ഇങ്ങനെയൊരു ആവശ്യം ഉന്നയിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് നഗരപ്രദേശങ്ങളിൽ എല്ലാ ദിവസവും 24 മണിക്കൂറും കടകളും ഷോപ്പിംഗ് മാളുകളും ഭക്ഷണശാലകളും പ്രവർത്തിപ്പിക്കാനായി തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ്? മധ്യപ്രദേശാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് കൂടി ഓർത്തു വെക്കുക. തൊഴിലവസരങ്ങളും അതേപോലെ സാമ്പത്തിക വളർച്ചയും നേടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു തീരുമാനം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് പഞ്ചാബ് സംസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യേകതയായിരുന്നു. എന്താണ്? മയക്കുമരുന്ന് വിൽപ്പനയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി എന്ത് മിഷനാണ്? മിഷൻ നിശ്ചയ്. എന്നാണ് മിഷൻ നിശ്ചയ് ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇ ഫ്ലോ പാരിസ്ഥിതിക നിരീക്ഷണ സംവിധാനത്തിലൂടെ കേന്ദ്ര ജലശക്തി മന്ത്രാലയം നിരീക്ഷിക്കുന്ന നദി ഏതെന്നാണ്. ഏത് നദിയെയാണ്? ഗംഗാ നദിയെയാണ്. ഏത് സംവിധാനത്തിലൂടെയാണ്? ഇ ഫ്ലോ പാരിസ്ഥിതിക നിരീക്ഷണ സംവിധാനത്തിലൂടെയാണ്. എന്താണ്? കേന്ദ്ര ജലശക്തി മന്ത്രാലയം നിരീക്ഷിക്കുന്നത് ഗംഗാ നദിയെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു റിപ്പോർട്ടായിരുന്നു. എന്തിന്റെ റിപ്പോർട്ടാണ്? മെർസറിന്റെ. എന്താണ്? മെർസറിന്റെ റിപ്പോർട്ടാണ്. എന്ത് റിപ്പോർട്ടാണ്? Cost of living city ranking ആണ്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാമതുള്ള നഗരം ഏതാണ്? ഹോങ്കോങ് ആണ്. ഹോങ്കോങ് ആണ് ഒന്നാമതുള്ള നഗരം. രണ്ടാമതുള്ള നഗരം സിംഗപ്പൂർ ആയിരുന്നു. രണ്ടാമത് സിംഗപ്പൂർ ആണ്. മൂന്നാമതുള്ള നഗരം ഏതാണ്? അത് സൂറിച്ചാണ്. ഏതാണ്? സൂറിച്ചാണ് മൂന്നാമത് ഉള്ള നഗരം. അപ്പോൾ ഇന്ത്യയിൽ നിന്നും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട നഗരം ഏതാണ്? ഒന്നാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? അത് മുംബൈ ആണ്. മുംബൈ ആണ്. എന്താണ്? ഇന്ത്യയിൽ നിന്ന് ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാമതുള്ള നഗരം. ലോക റാങ്കിങ്ങിൽ 136 ആയിരുന്നു. എന്താണ് മുംബൈയുടെ റാങ്ക് എന്നുള്ളത്. അതേപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് രണ്ടാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? അത് ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ് ഇന്ത്യയിൽ നിന്നും രണ്ടാം സ്ഥാനത്തുള്ള നഗരം. ലോക റാങ്കിങ് എത്രയായിരുന്നു? 165 ആണ് ലോക റാങ്കിങ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതിനുശേഷവും പ്രധാനപ്പെട്ട മറ്റൊരു റാങ്കിങ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. ആഗോള സമാധാന സൂചിക 2024 നോക്കിയത്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഐസ്ലൻഡ് ആണ് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം. അതേപോലെ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അത് അയർലൻഡ് ആണ്. അയർലൻഡ് ആണ്. അയർലൻഡ് ആണ് എന്താണ് രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം. അതേപോലെ മൂന്നാം സ്ഥാനത്തുള്ളത് ഏതായിരുന്നു? ഓസ്ട്രിയയാണ്. ഓസ്ട്രിയയാണ് എന്താണ് മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? 116 ആണ്. 116-ാമത് റാങ്കാണ് എന്താണ് ആഗോള സമാധാന സൂചിക 2024 ഇന്ത്യക്കുള്ളത്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ ഏറ്റവും അവസാനമുള്ള രാജ്യം ഏതാണെന്ന് കൂടി ഓർത്ത് വെക്കുക. യമനാണ്. ഏതാണ്? യമനാണ്. യമനാണ് ഏറ്റവും അവസാനമുള്ള രാജ്യം. യമന്റെ റാങ്കിങ് എത്രയാണ്? 163 ആണ് യമന്റെ റാങ്കിങ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു റാങ്കിങ്ങുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു വേദിയായിരുന്നു. ഇന്ത്യയാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് ഓർത്ത് വെക്കുക. എന്താണ്? തരംഗ്. എന്താണ്? തരംഗ് ശക്തി 2024 വേദിയായിരുന്നു. എന്താണ്? ബഹുരാഷ്ട്ര സൈനിക അഭ്യാസം തരംഗ് ശക്തി 2024 ആദ്യ പതിപ്പിന്റെ വേദിയാണ്. ആദ്യ പതിപ്പിന്റെ വേദി എന്താണ്? ഇന്ത്യയാണ്. അത് കഴിഞ്ഞ് നമ്മൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നോക്കിയത്. ആദ്യം നമ്മൾ നോക്കിയത് T20 ലോകകപ്പിൽ 4 ഓവറുകളും മെയ്ഡനാക്കുന്ന ആദ്യ താരം ആരെന്നാണ്? ആരാണ്? ലോക്കി ഫെർഗുസൻ ആണ്. ആരാണ്? ലോക്കി ഫെർഗുസൻ ആണ്. എന്താണ്? T20 ലോകകപ്പിൽ 4 ഓവറുകളും മെയ്ഡനാക്കുന്ന ആദ്യ താരം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയവരിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ആരെന്നാണ്? ആരാണ്? സ്മൃതി മന്ദാനയാണ്. 6 സെഞ്ചുറികളാണ് നേടിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഇതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? അത് മിഥാലിയാണ്. ആരാണ്? മിഥാലി രാജാണ്. മിഥാലി രാജാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. എത്ര സെഞ്ചുറികളാണ്? 7 സെഞ്ചുറികളാണ് ആര് നേടിയിട്ടുള്ളത്? മിഥാലി രാജ് നേടിയിട്ടുള്ളത്.
പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി കളിച്ച ആദ്യ മലയാളി ആരെന്നാണ്. എന്താണ്? അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിലാണ്, ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി കളിച്ച ആദ്യ മലയാളി ആരാണ്? അത് ആശാ ശോഭനയാണ്, ആശാ ശോഭനയാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, അന്താരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി വിക്കറ്റ് നേടിയ ആദ്യ മലയാളി കൂടിയാണ് ആര്? ആശാ ശോഭന. അതേപോലെ തന്നെ അന്താരാഷ്ട്ര വനിതാ T20യിൽ കളിച്ച ഇന്ത്യക്കായി കളിച്ച ആദ്യ മലയാളി ആരാണ്? അത് മിന്നുമണിയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട പരിശീലകൻ ആരെന്നാണ്. ആരാണ്? ഇഗോർ സ്റ്റിമാച്ച് ആണ്. ആരാണ്? ഇഗോർ സ്റ്റിമാച്ച് ആണ്. എന്താണ്? ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെട്ട പരിശീലകൻ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, 2024 കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Sethu, option B Unni Ammayambalam, option C R Shyamkrishnan, option D Priya AS. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, CMFRI report പ്രകാരം 2023 ഏറ്റവും കൂടുതൽ സമുദ്ര മത്സ്യലഭ്യത നേടിയ ഇന്ത്യൻ സംസ്ഥാനം ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Keralam, option B Tamil Nadu, option C Odisha, option D Gujarat. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ശരിയുത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, എർത്ത് സിസ്റ്റം സയൻസ് ഡേറ്റ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ നൈട്രസ് ഓക്സൈഡ് പുറന്തള്ളുന്ന രാജ്യം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A India, option B China, option C Russia, option D Japan. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ഏത് രാജ്യമാണ്? ചൈനയാണ്. എന്താണ്? എർത്ത് സിസ്റ്റം സയൻസ് ഡേറ്റ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ നൈട്രസ് ഓക്സൈഡ് പുറന്തള്ളുന്ന രാജ്യം. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കണം. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, 2024 യൂറോ കപ്പ് ഫുട്ബോൾ മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം എന്തെന്നായിരുന്നു. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Albi, option B Albert, option C Peter, option D Isaac. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. എന്താണ്? ആൽബർട്ട് എന്നുള്ളതാണ് 2024 യൂറോ കപ്പ് ഫുട്ബോൾ മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.